എടാ ചെറുക്ക, പണി ഇപ്പുറത്തെങ്ങാനും കയ്യോ? ഇതൊക്കെ സിമ്പിൾ, ഇതൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ കഴിച്ചു. ആ, അത് കേക്കൽ തുടങ്ങിയിട്ട് കാലം കൊറേ ആയി, അതുകൊണ്ട് ചോദിച്ചതാ. നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, ഇതൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ പരിപാടി കഴിച്ചരാ. ഹേയ്.
എടാ സുക്കൂറേ.
എന്താ വല്യമ്മ?
ആ ചങ്ങായി ഇത് തേക്കാത്ത ചുമരുമ പെയിന്റ് അടിച്ചത്.
ഇവനെ കൊണ്ട് ഇത് വല്ലാത്ത ഇടുങ്ങേറായിട്ടോ.
സരിഗമ പദനിസ. എന്താ?
ഇജെന്തിനാടാ ഈ തേക്കാത്ത ചുമരുമ പെയിന്റ് അടിച്ചിണ്?
അത് ചൊറുക്ക് കൂടാന്.
ഒന്നങ്ങോട്ട് തരും ഞാന്, മതിയാർക്ക് അങ്ങോട്ട് കേറിപ്പോയിക്കോ. വല്ലാത്തൊരു ഇടുങ്ങേറ തന്നെയാണ് ഇവനെ കൊണ്ട്.
നല്ലതാ കാക്കേ പെയിന്റ് അടിച്ചണ്.
അന്നോട് അങ്ങോട്ട് കേറി പോവാനാ ഞാൻ പറഞ്ഞത്.
ഇതാ പോയി. എവിടുന്ന് കിട്ടണ സുക്കൂറ ഇങ്ങനത്തെ ഓരോരോ പൊട്ടന്മാരെനിക്ക്? ഓന്റെ ഒരു ഇളി ഒന്നത പടുവ് പറഞ്ഞു വന്നിക്കണേ, ഒന്നത തേക്കാത്ത ചുമരുമ പെയിന്റ് അടിച്ചണ്. ഇങ്ങനത്തെ ഓരോരോ വായിക്കാൻ എനിക്ക് ഓടുന്ന് കിട്ടണതാ.
അത് വല്യമ്മ, ഓനക്കൊരു കയ്യബദ്ധം പറ്റിയതാ.
ഓന്റെ ഒരു കയ്യബദ്ധം. ഞാനൊന്ന് അങ്ങോട്ട് പോയി നോക്കട്ടെ. ഇനി എന്തൊക്കെയാ കാട്ടിക്കൂട്ടണ് പഠിച്ചോനിക്കറിയാം.
ആ, നിങ്ങളേതായാലും പോയി നോക്കി. ഞാനപ്പോത്തിന് ഇവിടെ കുറച്ച് പണിയുണ്ട്. എന്നാ ശരി.
സനമരേ സനമരേ ഊഹം സനമരേ. ഡാ ഡാ ഡാ, പാട്ട് പാടാതെ പണിയെടുക്കടാ. ഹോ ശരി.
വല്യമ്മ, വല്യമ്മ, വല്യമ്മ.
എന്താ സുക്കൂറേ?
നിങ്ങളെന്താ അതിന്റെ മേലെ കേറിക്കണ്? ഇങ്ങോട്ട് ഇറങ്ങി വരി, ഒരു കാര്യം പറയട്ടെ.
അതെന്താ എനിക്ക് ഇങ്ങോട്ട് കേറി വന്നാല്?
ഇന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് വരാം.
എന്താടാ എനിക്ക് പറയാനുള്ളത്?
ഏയ് ഒന്നുമില്ല, വെറുതെ.
അത് ശരി, ഇജ്ജ് ഇവിടെ ഞാൻ നിന്നാ ഓല് പണിയെടുക്കൂല. മതിയാർക്ക് പോയി നോക്കടാ.
ഇന്നെ കൊണ്ട് വയ്യ, രാവിലെ തുടങ്ങിയതാ, ഞാൻ കൊയങ്ങി. ഞാൻ ഇനി കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, നിങ്ങൾ പോയി നോക്കി.
ആ, എന്നാ ഞാൻ പോയി നോക്കാം.
ഹാ.
എന്താടാ എനിക്ക് അതിന്റെ ഉള്ളിൽ പണി?
അത് പിന്നെ ഞമ്മക്ക് ഇതിന്റെ ഉള്ളില് ബൾബ് തൂക്കിയാലാ.
അന്റെ ബൾബ് ഞാൻ പൊട്ടിച്ചു. മതിയാർക്ക് അങ്ങോട്ട് പോയിക്കോ. മണ്ടടാ അവിടുന്ന്. ഇങ്ങനത്തെ വാഴകളാണല്ലോ എനിക്ക് പണിക്കാരായി കിട്ടിയത്.